Praise the Lord. Good morning. നിത്യനിയമത്തിൻ്റെ രക്തത്താൽ ആടുകളുടെ വലിയ ഇടയനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമേറിയ നാമത്തിൽ എല്ലാവർക്കും ഒരു പ്രഭാത വന്ദനം കൂടെ നേരുന്നു. ഈ ഒരു പ്രഭാതത്തിലും നമുക്കൊരുമിച്ച് നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യമായ വചനത്തെ ശ്രവിക്കാൻ കർത്താവിനാൽ ഒരുക്കപ്പെട്ട നല്ല അവസരത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രഭാതം എല്ലാവർക്കും അനുഗ്രഹപൂർണമായി തീരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, ആശംസിച്ചുകൊണ്ട് പ്രഭാത ചിന്തയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്ക് ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന പ്രധാനപ്പെട്ട ഭാഗം അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകമാണ്. അതിൽ അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകത്തിൽ ആത്മാവിൻ്റെ നിറവ് അഥവാ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അല്ലെങ്കിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രവൃത്തി എങ്ങനെയൊക്കെയാണ് വ്യക്തികൾ കൂടെയും അല്ലാതെയും ഇടപെട്ടത് എന്നാണ് നാം ചിന്തിക്കുന്നത്. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം നാം വായിച്ച് പഠിക്കുമ്പോൾ അവിടെ പെന്തക്കോസ്ത് നാളിൽ എല്ലാവരും ഒരുമിച്ച് ഏകദേശം 120 പേരടങ്ങുന്ന ഒരു കൂട്ടം ഒരു മാളിക മുറിയിൽ സംഘടിക്കുന്നു. അവരുടെ മേൽ പരിശുദ്ധാത്മാവ് വരുന്നു. അവരെല്ലാവരും അന്യഭാഷകളിൽ സംസാരിച്ച് തുടങ്ങി എന്ന് നമ്മൾ വായിക്കുന്നു.
Incoming voice.
രണ്ടാമതായി അപ്പോസ്തല പ്രവർത്തികളിൽ നാം കാണുന്നത് പരിശുദ്ധാത്മാവ് നിറയപ്പെട്ട പത്രോസ് തൻ്റെ മുൻപിൽ വന്ന ചോദ്യങ്ങൾക്ക് മറുപടി ധൈര്യസമേതം കൊടുക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. നമുക്കറിയാം, ഒരു സന്ദർഭത്തിൽ യേശു ക്രിസ്തുവിൻ്റെ ക്രൂശീകരണ വേളയിൽ നീയും ആ കൂട്ടത്തിലുണ്ടായിരുന്നു എന്ന് പത്രോസിൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കുമ്പോൾ പത്രോസ് അധൈര്യപ്പെട്ടിട്ട് അവൻ യേശുവിനെ തിരസ്കരിക്കുന്നത്, തള്ളിപ്പറയുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്നാൽ ആ പത്രോസ് ഭീരുവായിരുന്നവൻ പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ്റെ മുൻപിൽ വന്ന ശരക്കണക്കെയുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയുന്നത് നമുക്ക് 4-ാം അധ്യായത്തിൽ കാണുവാൻ കഴിയും. ഇനി മറ്റൊരു സംഭവം, കൂടിയിരുന്നവരുടെ മേൽ പരിശുദ്ധാത്മാവ് ആവസിച്ചപ്പോൾ ദൈവത്തിൻ്റെ വചനം അവർ ധൈര്യത്തോടെ പ്രസ്താവിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ കഴിയും. അത് 4-ാം അധ്യായം 31-ാമത്തെ വാക്യമാണ്. അവർ ധൈര്യത്തോടെ പ്രസ്താവിച്ചു എന്ന് പറയാൻ കാരണമെന്താണ്? നമുക്കറിയാം, ആ കാലഘട്ടത്തിൽ ക്രൈസ്തവ സമൂഹത്തെ ഒന്നടങ്കം കൊന്നുമുടിക്കുവാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന റോമൻ ഭരണകൂടം കണ്ടാൽ ജീവനോടെ പച്ചയ്ക്ക് കത്തിച്ചു കളയുന്ന കാലഘട്ടം.
ക്രൂരരായ മൃഗങ്ങൾക്ക് മുൻപിൽ വലിച്ചെറിഞ്ഞു കൊടുക്കുന്നൊരു കാലഘട്ടം, ജീവനോടെ കുഴിച്ചു മൂടുന്നൊരു കാലഘട്ടം, ശിരച്ഛേദം ചെയ്യുന്നൊരു കാലഘട്ടം, ക്രൂശിക്കുന്നൊരു കാലഘട്ടം. അങ്ങനെ ക്രൈസ്തവ സമൂഹത്തെ ഒന്നടങ്കം കൊന്നുമുടിക്കുവാൻ, നിഷ്കാസനം ചെയ്യുവാൻ കച്ചകെട്ടിയിറങ്ങിയിരിക്കുന്ന ജനനദിയുടെ നടുവിൽ ദൈവത്തിൻ്റെ ആത്മാവ് വന്നപ്പോൾ അവർ ധൈര്യസമേതം കർത്താവിൻ്റെ വചനം പ്രസംഗിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. അർത്ഥാൽ മരണത്തെ മുഖാമുഖം കണ്ടിട്ടും മരണമല്ല ഞങ്ങളുടെ വിഷയം, നിത്യജീവനാണെന്ന ധൈര്യം അവരിൽ സംഭരിച്ചത് പരിശുദ്ധാത്മാവിൻ്റെ നിറവാണ്. അടുത്തത് സ്തേഫാനോസ് എന്ന് പറയുന്ന മനുഷ്യനെ അപ്പോസ്തല പ്രവർത്തികളിൽ നമുക്ക് കാണുവാൻ കഴിയും. 7-ാം അധ്യായത്തിൽ ആ സ്തേഫാനോസ് പിടിക്കപ്പെട്ടു, കല്ലേറുകൾ അവൻ്റെ ശരീരത്തിൽ ആഞ്ഞു പതിക്കുമ്പോഴും ഒറ്റ പ്രസംഗമേ സ്തേഫാനോസ് നടത്തിയുള്ളെങ്കിലും ആത്മനിറവിൻ്റെ ഒരു പ്രസംഗം അവനിൽ കാണുവാൻ കഴിയും. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? ആത്മനിറവിലുള്ള അവൻ്റെ പ്രസംഗത്തിൻ്റെ മുൻപിൽ സ്വർഗം തുറക്കുവാനിടയായി. ദൈവം തൻ്റെ സിംഹാസനത്തിൽ നിന്ന് എഴുന്നേൽക്കുവാനിടയായി. മറ്റൊരു വ്യക്തിയാണ് ബർന്നബാസ്. ബർന്നബാസ് 11-ാം അധ്യായത്തിൽ കാണുന്നു, ദൈവസഭയുടെ ക്ഷേമത്തിനായി വളരെയധികം അധ്വാനിച്ച അതിശക്തനായ ഒരു മനുഷ്യനാണ് ബർന്നബാസ്. മറ്റൊരു വ്യക്തിയാണ് പൗലോസ്. നമുക്കറിയാം, ഒരു കാലഘട്ടത്തിൽ റോമാ ഗവൺമെൻറ്റിൻ്റെ മുദ്രപത്രം വാങ്ങി, അധികാരപത്രം വാങ്ങി ദൈവജനത്തെ കൊന്നുമുടിക്കുവാൻ ഇറങ്ങിത്തിരിച്ച ശൗൽ, എന്നാൽ ദമസ്കോസിലേക്കുള്ള വഴിയാത്രയിൽ ദൈവിക ദർശനം അവൻ കാണുകയും കർത്താവിൻ്റെ ഇടപെടൽ അവൻ്റെ ജീവിതത്തിലുണ്ടാകുകയും അവൻ ആ പാപത്തിന് അനുകൂലമായി ജീവിച്ച്, പാപത്തിന് അടിമയായി ജീവിച്ച് തൻ്റെ ജീവിതത്തെ പാപത്തിന് നിദാനം, ആ പാപത്തിന് അനുകൂലമായ നിലയിൽ മുൻപോട്ട് പോകുവാൻ ആഗ്രഹിച്ചു. ന്യായപ്രമാണം അരച്ച് കലക്കി കുടിച്ച്, പക്ഷേ പാപത്തിൽ നിന്നും അവൻ്റെ ശാപത്തിൽ നിന്നും അവൻ്റെ ആഗ്രഹത്തിൽ നിന്നും അവനെ വിടുവിച്ച് ദൈവസഭയ്ക്ക് അനുഗ്രഹീതമായ 14 ലേഖനങ്ങൾ എഴുതുവാൻ പരിശുദ്ധാത്മാവ് അവനെ സഹായിച്ചു. ഇന്ന് ഈ പ്രഭാതത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ നിറവ് നമുക്ക് എല്ലാവർക്കും ആവശ്യമാണെന്ന് ഞാൻ ഒരു പ്രാവശ്യം കൂടെ ഓർപ്പിക്കട്ടെ. അടുത്തത് ശിഷ്യന്മാരാണ്. നമുക്കറിയാം, കർത്താവിൻ്റെ വേലയിൽ വളരെ ശക്തമായി പരിശുദ്ധാത്മാവിൻ്റെ നിറവ് അവരുടെ മേൽ വന്നപ്പോൾ അവർ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നത് കാണുവാൻ കഴിയും. ഈ പ്രഭാതത്തിൽ അന്യഭാഷകളിൽ സംസാരിച്ചു തുടങ്ങിയവർ, ചോദ്യങ്ങൾക്ക് മറുപടി പറയുവാൻ നിന്നവർ, ദൈവവചനം ഐശ്വര്യത്തോടെ ധൈര്യത്തോടെ സംസാരിച്ചവർ, സ്വർഗം തുറന്നിരിക്കുന്ന ദർശനം കണ്ടവർ, ദൈവസഭയുടെ ക്ഷേമം അന്വേഷിച്ചവൻ, പാപത്തിനെതിരായി പിന്നീട് പോരാടിയവൻ, കർത്താവിൻ്റെ വേലയിൽ വളരെ ശക്തമായി ഉപയോഗിക്കപ്പെട്ടവർ, ഇവരുടെ മേലെല്ലാം പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിന്നതായി കാണുവാൻ കഴിയുന്നു. ഈ പ്രഭാതത്തിൽ നമ്മുടെ കണ്ണുകളെയും ദൈവസന്നിധാനം അടയ്ക്കാം. പരിശുദ്ധാത്മാവിൽ നിറയപ്പെട്ട ജീവിതം നമുക്ക് നയിക്കാം, പ്രാർത്ഥിക്കാം. നല്ല ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ജനത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഈ പ്രഭാതം അനുഗ്രഹപൂർണ്ണമാക്കി തീർക്കണം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം നേരുന്നു. ക്രിസ്തുവിൽ നിങ്ങളുടെ പ്രിയ സഹോദരൻ പാസ്റ്റർ ജോസ് സാമുവേൽ.